ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് aval milk കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഭയങ്കര ആഗ്രഹമാണ്. കുറേ കുറേ ദിവസമായി.
കുറേ ദിവസം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് aval milk ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടന്നാലോ. അപ്പോൾ ഇതേ നമുക്ക് ഇത്ര സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ aval milk ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കണത്. ഞാലിപ്പൂവനായിട്ട് പഴം എടുത്തേക്കണത്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, ബൂസ്റ്റ്, പിന്നെ കപ്പലണ്ടി, പിന്നെ ദേ കട്ടപ്പാലാണ് കേട്ടത്. പിന്നെ നമ്മുടെ മട്ട അരിയുടെ അവലാണ് എടുത്തേക്കണത്. വൈറ്റിനേക്കാളും നല്ലത് ഇങ്ങനത്തെ ബ്രൗൺ എടുക്കണമായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഇട്ടാൽ. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ aval milk ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു കപ്പാണ് എടുത്തേക്കണത്. ഞാനകത്തേക്ക് നമുക്ക് ഈ പഴം ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് എത്ര പഴം വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ മൂന്ന് നാല് പഴം ഇട ഇടണുണ്ട് കേട്ടോ. ഇനി ഇതുപോലത്തെ കല്ല അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തില്ല, അത് വെച്ചിട്ട് എന്തെങ്കിലും നമുക്കൊന്ന് ചതച്ച് കൊടുക്കാം. ഒന്ന് ഉടച്ചെടുക്കണം ഈ പഴമൊക്കെ. അപ്പോൾ ദേ നമ്മുടെ പഴമൊക്കെ ദേ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തേക്ക് ടൂട്ടി ഫ്രൂട്ടി അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തേക്കണ ഇങ്ങനത്തെ കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കണം. നമ്മുടെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ദേ കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ദേ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. എൻ്റെ ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബൂസ്റ്റാ ഹോർലിക്സാ എന്നിട്ടാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഒരു പാക്കറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അവൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ നന്നായിട്ടൊന്ന്.
അപ്പോൾ ദേ നമ്മുടെ അവൽ മിൽക്കിൻ്റെ മിക്സൊക്കെ റെഡി ആയിട്ടാണ്. നമുക്കിനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ദേ കുറച്ച് അവലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനകത്തേക്ക് ഇതേ കുറച്ച് പാലൊഴിക്കാം കേട്ടോ. ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷനായിട്ട് കുറച്ച് കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ aval milk കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ദേ നമ്മുടെ aval milk റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലേ ശരിക്കും ആ പാലിലേക്കൊക്കെ അതിൻ്റെ മൊത്തം ഇറങ്ങുള്ളൂ.
അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ പറയണമെന്ന് റെക്കോർഡായിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ മൈക്കിൻ്റെ ചാർജ് പോയിട്ട് അത് ഓഫായി കിടക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോ ഓൺ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് മൈക്ക് വർക്കിംഗ് ആണെന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ ഓഡിയോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കടയിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ടേസ്റ്റ് നമുക്ക് വീട്ടിലും ഉണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളിയാണ്. നമുക്ക് ചൂട് കാലത്തൊക്കെ ആയിരിക്കും കേട്ടോ അത് കുറച്ചും കൂടി ഉപകാരപ്പെടുന്നത്. കാരണം നല്ല തണുത്തിട്ടൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതുവരെ aval milk കഴിച്ച് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് അത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.